Hello everyone, welcome to Bristu's English Mastery Batch seven course. എല്ലാവർക്കും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പിൻ്റെ english mastery എന്ന് പറയുന്ന വിഖ്യാതമായിട്ടുള്ള കോഴ്സിൻ്റെ ബാച്ച് സെവനിലേക്ക്, ഏഴാമത്തെ ബാച്ചിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ കോഴ്സിൽ എന്താണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സിലബസ് ഡിസ്കഷനാണ്. അതായത് ഈ കോഴ്സിൽ എന്താണ് പഠിപ്പിക്കുന്നത്, നിങ്ങൾ എന്താണ് പഠിക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. എയിം ഓഫ് the course, ഞാൻ പറഞ്ഞല്ലോ ഈ കോഴ്സിന് വളരെ വ്യക്തമായിട്ടൊരു എയിമുണ്ട്, അതിതാണ്. This course helps learners use English confidently and practically in real life situations. വെറുതെ ഇംഗ്ലീഷ് പഠിക്കില്ല, നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷനിൽ നമുക്ക് ഇംഗ്ലീഷിനെ ഏറ്റവും കോംപ്രഹെൻസീവായിട്ട്, പ്രാക്ടിക്കലായിട്ട്, കോൺഫിഡൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ ലേണറുടെ ഭാഷ വളർത്തിയെടുക്കുക. Developing advanced and effective language skills for both professional and personal growth. Personal and professional growth. അതായത് നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഫഷണലായിട്ടുള്ള കഴിവ്, ഭാഷാപരമായിട്ടുള്ള കഴിവിനെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ കോഴ്സിൻ്റെ ലക്ഷ്യം. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ ഈ കോഴ്സ് പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആർജിക്കാൻ സാധിക്കുക. ഒന്ന്, കമ്മ്യൂണിക്കേറ്റ് ഫ്ലുവൻ്റ്ലി ആൻഡ് ക്രിയേറ്റീവ്ലി. ഭാഷയെ കേവലം ഹായ് ഹലോ കമ്മ്യൂണിക്കേഷനിൽ നിന്ന് മാറി കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഭംഗിയുള്ള സർഗാത്മകമായിട്ടുള്ള സരസമായിട്ടുള്ള ഭാഷ ഉപയോഗിക്കാൻ വേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കുന്നു. Understand books, news, emails and complex texts. പണം കൊടുത്തു വാങ്ങിയിട്ടുള്ള പുസ്തകങ്ങൾ പലപ്പോഴും നമുക്ക് വായിച്ചാൽ മനസ്സിലാവാത്തതിൻ്റെ പേരിൽ മാറ്റിവെക്കപ്പെടാറുണ്ട്, അല്ലേ? പലപ്പോഴും പണം കൊടുത്തു വാങ്ങിക്കുന്ന അല്ലെങ്കിൽ വീട്ടിൽ വരുത്തുന്ന ദിനപത്രങ്ങൾ പല ആളുകളും വായിക്കാറില്ല. കാരണം വായന മുമ്പോട്ട് പോകണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട് ഭാഷാപരമായിട്ടുള്ള. പ്രത്യേകിച്ച് എഡിറ്റോറിയൽ പേജൊക്കെ പലരും ഒഴിവാക്കുന്ന രീതിയാണുള്ളത്. അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾക്ക് ഈ കോഴ്സിലൂടെ പരിഹാരം ഉണ്ടാവും. കാരണം അവിടെ കോംപ്രഹെൻഷനാണ് പ്രശ്നം. ഈ കോഴ്സ് പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് അത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാവില്ല. കോംപ്രഹെൻഷൻ വളരെ എളുപ്പമായിരിക്കും. അതുപോലെ എത്ര ഗഹനമായിട്ടുള്ള ഇമെയിലുകൾ നിങ്ങൾക്ക് കമ്പോസ് ചെയ്യാനാണെങ്കിലും മനസ്സിലാക്കാനാണെങ്കിലും, അതുപോലെ കോംപ്ലക്സ് ടെക്സ്റ്റസ്, അത് ഏതെങ്കിലും തരത്തിലുള്ള ഉത്തരവുകൾ, കോർട്ട് നോട്ടീസ് പോലെയുള്ള സംഗതികളൊക്കെയാണ് വരുന്നതെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനെ ഏറ്റവും ലളിതമായ രൂപത്തിലേക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഈ കോഴ്സ് കൊണ്ട് സാധിക്കും. അതുപോലെ deliver strong speeches and win discussions.
നിങ്ങൾക്കൊരു വേദിയിൽ കയറി ഒരു സ്പീച്ച് നടത്താനും അതുപോലെ ഒരു ഡിസ്കഷനിൽ, ഒരു ചർച്ചയിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ ഒരു ഡിബേറ്റിൽ പങ്കെടുത്ത് നിങ്ങളുടെ ആശയങ്ങളെ മനോഹരമായി അവതരിപ്പിക്കാനും സാധിക്കാത്ത പ്രശ്നമുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും ഈ കോഴ്സ് കൃത്യമായി ഉപയോഗപ്പെടുത്തുന്ന ആളുകൾക്ക് ലഭിക്കും എന്നത് ഉറപ്പാണ്. റൈറ്റ് ക്രിയേറ്റീവ് ആൻഡ് എക്സ്പ്രസീവ്ലി, ക്രിയേറ്റീവായിട്ട് സർഗാത്മകമായിട്ട് ഭാഷ എഴുതാൻ, നല്ല രീതിയിൽ എഴുതാൻ, പ്രത്യേകിച്ച് സാഹിത്യ രചനകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഓർമ്മക്കുറിപ്പുകളോ ലേഖനങ്ങളോ പാരഗ്രാഫ് ഒക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഭംഗിയായിട്ട് ഭാഷ കുറ്റമറ്റ രൂപത്തിൽ ഉപയോഗിക്കാൻ, ഇമ്പക്കബിളായ രൂപത്തിൽ ഉപയോഗിക്കാൻ സാധിക്കും. Build strong vocabulary and comprehension skills. അതാണ് പറഞ്ഞത്. ഭാഷ വൊക്കാബുലറിയുടെ അളവിനനുസരിച്ച് അതിൻ്റെ നിലവാരത്തിൽ മാറ്റമുണ്ടാകും. അപ്പോൾ ഏറ്റവും മികച്ച നിലവാരമുള്ള ഭാഷ ഉപയോഗിക്കാൻ ഏറ്റവും നല്ല വൊക്കാബുലറി ആവശ്യമാണ്. അതിനാവശ്യമായ ഏറ്റവും എസെൻഷ്യലായ മുഴുവൻ വൊക്കാബുലറികൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് നിങ്ങളെ പരിശീലിപ്പിക്കുക. അതുപോലെ കോംപ്രഹെൻഷൻ സ്കില്ല് ഇമ്പ്രൂവ് ആവും വായിച്ചാൽ കേട്ടാലും. പ്രത്യേകിച്ച് നമ്മൾ ടി വി ചാനൽസൊക്കെ കാണുമ്പോൾ ടി വി വാർത്തകളെല്ലാം നമ്മൾ കേൾക്കാറുണ്ട്, ഡിസ്കഷൻസ് കേൾക്കാറുണ്ട്. ഇതൊക്കെ വളരെ സരസമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂകൾ കാണുന്ന ആളുകളായിരിക്കാം. പല ടി വി പ്രോഗ്രാംസുകളൊക്കെ പ്രത്യേകിച്ച് യൂട്യൂബ് പോലെയുള്ള മാധ്യമങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഒത്തിരി വീഡിയോസ് ഇംഗ്ലീഷിലും കാണാൻ സാ ശ്രമിക്കാറുണ്ടാവാം, കാണുന്നവരായിരിക്കാം. അപ്പോൾ അതിനെ കുറച്ചുകൂടെ എളുപ്പത്തിൽ ആ ഒരു പ്രോസസ്സ് നടക്കുന്നതിന് വേണ്ടി നിങ്ങളെ ഈ കോഴ്സ് പ്രാപ്തരാക്കും. Use correct English through communicative grammar rules. English സംസാരിക്കാൻ ഗ്രാമർ ആവശ്യമില്ല എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ കൂടിയും കുറ്റമറ്റ രൂപത്തിലേക്ക് ഭാഷ ഉപയോഗിക്കണമെങ്കിലും നാം എഴുതുന്നതും പറയുന്നതും ശരിയാണോ എന്ന് നമുക്ക് തന്നെ വിലയിരുത്തണമെങ്കിലും ആവശ്യമായ ഗ്രാമർ നിയമങ്ങൾ അറിയേണ്ടത് അത്യന്താപേക്ഷികമാണ്. പ്രത്യേകിച്ച് റൈറ്റിങ്ങിലേക്കൊക്കെ പോകുന്ന ആളുകളെ സംബന്ധിച്ച് തെറ്റുകൂടാതെ തന്നെ എഴുതേണ്ടത് നിർബന്ധമാണ്. അപ്പോൾ അത്തരം അബദ്ധങ്ങൾ നമ്മുടെ ഭാഷാ പ്രയോഗത്തിൽ വരാതിരിക്കാൻ ആവശ്യമായ കമ്മ്യൂണിക്കേറ്റീവ് ഗ്രാമർ റൂൾസുകൾ അറിയേണ്ടതുണ്ട്. അതിനെ വളരെ പ്രാക്ടിക്കലായ രീതിയിൽ ഉദാഹരണ സഹിതം വിശദീകരിക്കുന്ന ക്ലാസ്സുകളും ഈ കോഴ്സിലുണ്ടാകും. അപ്പോൾ ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ലേണേഴ്സിനെ സഹായിക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ഈ കോഴ്സിൽ എന്താണ് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മൊഡ്യൂളിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ കോഴ്സിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് മൊഡ്യൂളിൻ്റെ ഭാഗമായിട്ട് വരുന്നത്. അതിലൊന്ന് വൊക്കാബ് മാസ്റ്റർ ക്ലാസ് ആണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഭാഷ എന്ന് പറയുന്നത് വൊക്കാബുലറിയാണ്, ഭാഷയുടെ നിലവാരം എന്ന് പറയുന്നത് വൊക്കാബുലറിയാണ്. അപ്പോൾ നൂറ്റി അഞ്ച് ദിവസം ദൈർഘ്യമുള്ള ഇൻ്ററാക്റ്റീവ് ക്ലാസ്സിലൂടെ, എല്ലാ ദിവസവും നടക്കുന്ന ഇൻ്ററാക്റ്റീവ് സെഷനിലൂടെ, വൊക്കാബ് മാസ്റ്റർ ക്ലാസ്സിലൂടെ ഇംഗ്ലീഷിൽ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട, എസെൻഷ്യലായി അറിഞ്ഞിരിക്കേണ്ട രണ്ടായിരത്തിലധികം വരുന്ന ലിറ്റററി ആൻഡ് ജേർണലിസ്റ്റിക് വേർഡ്സുകൾ നിങ്ങൾ ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് പരിശീലിക്കും. കൃത്യമായി പറഞ്ഞാൽ builds essential literary and journalistic vocabulary. ഞാൻ പറഞ്ഞല്ലോ, ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വൊക്കാബുലറികൾ ഉണ്ടാവുക എന്നുള്ളതാണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഭാഷ ആർജിക്കുക എന്നതിൻ്റെ അതിലേക്കുള്ള മാർഗം പറയുന്നത്, അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ഇംഗ്ലീഷിൻ്റെ രഹസ്യമെന്ന് പറയുന്നത് അതാണ്. ഇംഗ്ലീഷിൽ ലക്ഷക്കണക്കിന് വാക്കുകളുണ്ട്. ഈ ലക്ഷക്കണക്കിന് വാക്കുകൾ നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. അതായത് ഓക്സ്ഫോർഡ് ഡിക്ഷണറി പറയുന്ന പ്രകാരം തന്നെ ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തിലധികം വാക്കുകൾ ഉണ്ട്. പക്ഷേ നമ്മുടെ നിത്യ സംഭാഷണത്തിലും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കമ്മ്യൂണിക്കേഷൻ പോലും അയാൾ ഒരു രണ്ടായിരമോ മൂവായിരമോ വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ ഈ പറഞ്ഞ ജേർണലിസ്റ്റുകളും എഴുത്തുകാരും അതുപോലെ വിദ്യാസമ്പന്നരായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് എഡ്യൂക്കേഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രെയിനീസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഭാഷ, ആ ഭാഷയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ, അത് വാക്കാവാം, ശൈലികളാവാം, ഇത് ഏതൊക്കെയാണ് എന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി റിസർച്ച് ചെയ്തുകൊണ്ട് നമ്മൾ കണ്ടെത്തുകയും അങ്ങനെ മനസ്സിലാക്കിയിട്ടുള്ള കണ്ടെത്തിയിട്ടുള്ള രണ്ടായിരത്തിലധികം വരുന്ന എസെൻഷ്യലായിട്ടുള്ള ജേർണലിസ്റ്റിക് ആൻഡ് ലിറ്റററി വാക്കുകളെ ഡിസ്കസ് ചെയ്യുന്ന, അത് വെറുതെ ഡിസ്കസ് ചെയ്യല്ല, with example of news headlines for contextual learning. ഒരു കോണ്ടെക്സ്ച്വൽ ലിങ്കിങ് മെത്തേഡ് യൂസ് ചെയ്താൽ നമ്മളത് പഠിക്കുന്നത്. അതുകൊണ്ട് കോണ്ടെക്സ്ച്വൽ ലേണിങ്ങിന് വേണ്ടിയിട്ട് റിയൽ ആയിട്ടുള്ള ന്യൂസ് സെൻറ്റൻസസോ ന്യൂസ് ഹെഡ്ലൈൻസസോ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിതിനകത്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പരിശീലിക്കുന്നത്. Reinforces usage through practical collocations and examples. ഒരു വാക്ക് വാക്കായി പഠിച്ചാൽ ചിലപ്പോൾ നമ്മുടെ ഓർമ്മയിൽ അത് ഉണ്ടാവണമെന്നില്ല. മറിച്ച് ഒരു കൂട്ടം വാക്കുകളെ ഒരു കോണ്ടെക്സ്റ്റിലൂടെ മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഓർമ്മയിൽ നിന്ന് അത് മാഞ്ഞു പോവുകയില്ല. അതായത് ഓർമ്മയിൽ വാക്കുകൾ സൂക്ഷിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് കൊളക്കേഷൻ പഠനമെന്ന് പറയുന്നത്. അപ്പോൾ ആ രൂപത്തിലുള്ളൊരു പഠനമാർഗം കൂടി ഈ ക്ലാസ്സുകളിലുണ്ടാവും. അപ്പോൾ ഈ വൊക്കാബുലറി മാസ്റ്റർ ക്ലാസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. അതിൽ ഞാൻ പറഞ്ഞു വേർഡ്സ് ഉണ്ട്, ഫ്രേസസ് ഉണ്ട്, ഇഡിയംസ് ഉണ്ട്. ഏകദേശം മുന്നൂറോളം ഫ്രേസസ് ജേർണലിസ്റ്റുകളിൽ പത്രങ്ങളിലും അതുപോലെ എഴുത്തുകാർ പുസ്തകം എഴുതുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന, എസ്പെഷ്യലി നേറ്റീവ് സ്പീക്കേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന കുറേ പത്ത് മുന്നൂറിലധികം വരുന്ന ഫ്രേസസ് മാത്രമുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും. കുറേ ഇഡിയംസ് ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ വളരെ എസെൻഷ്യലായിട്ടുള്ള വാക്കുകളുണ്ട്, അഡ്വാൻസ്ഡ് ആയിട്ട് ഉപയോഗിക്കുന്ന വേർഡ്സുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം പഠിച്ചു കഴിയുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഭാഷ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, എഡിറ്റോറിയലൊക്കെ വായിച്ചാൽ മനസ്സിലാവുകയുള്ളൂ. അതിനുള്ള സൊല്യൂഷൻ. അപ്പോൾ ഈ കോഴ്സിൻ്റെ കോറായിട്ടുള്ള ഭാഗം ഇതാണ്. ഈ ക്ലാസ് ഞാനാണ് ഡീൽ ചെയ്യുന്നത്. എല്ലാ ദിവസവും അത് രാവിലെ ഏഴ് മണിക്കായിരിക്കും ഈ ക്ലാസ്. കൂടാതെ ന്യൂസ് ഡിസ്കഷൻ നൂറ് ക്ലാസ്സുകളാണ് ഉണ്ടാവുക.
നൂറ് ക്ലാസ്സുകളെന്ന് പറയുമ്പോൾ നൂറ് ലൈവ് സെഷൻസാണ് ഉണ്ടാവുക. ഒരു ഉത്തരേന്ത്യൻ അധ്യാപകനാണ്, അതായത് മലയാളം അറിയാത്തൊരു അധ്യാപകനായിരിക്കും ഈ സെഷൻ കൈകാര്യം ചെയ്യുക. ഇത് ഈ കോഴ്സിൻ്റെ കൂടെ അഡീഷണലായിട്ട് കിട്ടുന്ന ഒരു ബെനഫിറ്റാണ്. അതായത് നേരത്തെ പറഞ്ഞ കോർ ഭാഗമാണെങ്കിലും ഇതും അത്രത്തോളം പ്രാധാന്യമുള്ളതാണ്. അതായത് നിങ്ങളുടെ ഡിസ്കഷൻ സ്കില്ല്, ഡിബേറ്റ് സ്കില്ലൊക്കെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. ഒപ്പം നമ്മൾ രാവിലത്തെ ക്ലാസ്സിൽ പഠിക്കുന്ന, മാസ്റ്റർ ക്ലാസ്സിൽ പഠിക്കുന്ന വാക്കുകളും ഫ്രേസുകളൊക്കെ പ്രാക്ടിക്കലായിട്ട് ഉപയോഗപ്പെടുത്തുന്ന വാർത്തകൾ സിറ്റുവേഷനിൽ പരിചയപ്പെടുക എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ആ വാക്കുകളെല്ലാം വീണ്ടും വീണ്ടും നമ്മുടെ ഓർമ്മയിൽ പഠിച്ചത് നിൽക്കും. അതായത് നമ്മൾ ഈ ആറ് മാസത്തെ കോഴ്സിനുള്ളിൽ ഒരു വ്യക്തി പതിനഞ്ചോ ഇരുപതോ വർഷം എടുത്തുണ്ടാക്കുന്ന ഭാഷാ സ്കില്ലിനെ ആറ് മാസം എന്ന് പറയുന്നൊരു ക്യാപ്സ്യൂൾ സമയത്തിലേക്ക് ഒതുക്കിയിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് വിഴുങ്ങുന്ന ഒരു കോഴ്സാണിത്. അതുകൊണ്ട് തന്നെ ഇത് വളരെ ഒരു ടൈറ്റായിട്ടുള്ള ഒരു സിലബസാണ്, ഒരു കോഴ്സാണ്. Okay, daily reading of hundred curated news articles from various fields. അതായത് നമുക്കറിയാം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ടതാണ്. കേവലം കുറച്ച് വാക്കുകൾ പ്രത്യേക ഏരിയയുമായി ബന്ധപ്പെട്ട കുറച്ച് പദങ്ങൾ മാത്രം പഠിച്ചിട്ട് കാര്യമല്ല. വ്യത്യസ്ത മേഖലകളുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തേണ്ടവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ട് തന്നെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ടുള്ള, അത് പൊളിറ്റിക്സ് ആവാം, ലിറ്ററേച്ചർ ആവാം, നേച്ചർ ആവാം, അതുപോലെ കലാമിറ്റീസ് ആവാം, ആക്സിഡൻസ് ആവാം, സ്പോർട്സ് അല്ലെങ്കിൽ ആർട്സ്, ഏത് മേഖലയും, സയൻസ്, ഈ പല മേഖലകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ആശയ കൈമാറ്റം നടത്തേണ്ടി വരുമ്പോൾ എല്ലാ മേഖലയെ സ്പർശിച്ചുള്ള ആശയങ്ങൾ ഇംഗ്ലീഷിൽ പറയാനും നമുക്ക് ആവശ്യമായ വൊക്കാബുലറി ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ മേഖലകളിൽ നിന്ന് പ്രത്യേകം പഠനങ്ങൾ നടത്തി, വെറുതെ കുറേ വാർത്തകൾ തരികയല്ല, പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയിട്ട് വളരെ പർപ്പസ്ഫുള്ളി ആയിട്ട് സിലബസിന് അടിസ്ഥാനത്തിൽ നേരത്തെ തന്നെ തയ്യാറാക്കിയിട്ടുള്ള നൂറ് വാർത്തകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഈ മൊഡ്യൂ രണ്ടാമത്തെ മൊഡ്യൂളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പി ഡി എഫ് തരും, വാർത്തകൾ വായിക്കാൻ വേണ്ടി പി ഡി എഫ് തരും, അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻസ് തരും, മലയാളത്തിൽ വൊക്കാബുലറിയുടെ മീനിങ് തരും. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിൻ്റ് എടുക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് പി ഡി എഫ് ആയിട്ട് എല്ലാ ദിവസവും തരും. Live discussions to build speaking confidence, നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ലൈവ് ഡിസ്കഷൻ ഉണ്ടാവും. അതുപോലെ improves vocabulary, debate skills and real life comprehension, നിങ്ങളുടെ നിത്യജീവിതത്തിന് ആവശ്യമായിട്ടുള്ള ഭാഷാപരമായിട്ടുള്ള എല്ലാ സ്കില്ലും ഇമ്പ്രൂവ് ചെയ്യാൻ ഈ ഭാഗം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഇതും കോഴ്സിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇത് എല്ലാ ദിവസവും രാത്രി നയൻ പി എമ്മിനാണ് നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് നടത്തി വരുന്നത്. ഇനി നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായിട്ട് മൂന്നാമതൊരു അഡീഷണൽ മൊഡ്യൂൾ കൂടിയുണ്ട്. ഇത് ഒരു ബോണസ് പോയിൻ്റാണ്. അതായത് നമ്മുടെ കോഴ്സിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് തരുന്നൊരു ബോണസാണ്.
നേരത്തെ പറഞ്ഞ രണ്ട് മൊഡ്യൂൾ കൂടാതെ രണ്ടാമത്തെ മൊഡ്യൂളിൽ പറഞ്ഞ നൂറ് ന്യൂസുകളുടെ മലയാളത്തിലുള്ള ഒരു അനാലിസിസിൻ്റെ റെക്കോർഡഡ് സെഷൻസ്. നേരത്തെ പറഞ്ഞ രണ്ടും ലൈവാണെങ്കിൽ ഇത് റെക്കോർഡഡ് സെഷൻസാണ്. നൂറ് ക്ലാസ്സുകൾ റെക്കോർഡഡായിട്ട് നിങ്ങൾക്ക് തരും. ഓരോ ദിവസവും ലൈവ് ഇൻട്രാക്റ്റീവ് സെഷനിൽ ഇൻട്രാക്ട് ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു നോൺ മലയാളിയായ ടീച്ചറാണ് നിങ്ങളുമായിട്ട് ആ ഒരു സെഷൻ ഹാൻഡിൽ ചെയ്യുന്നത്, നിങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ആ സെഷനിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് ലഭിച്ച പി ഡി എഫിനകത്തുള്ള വാർത്ത, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽസ് മലയാളത്തിൽ അറിയണമെങ്കിൽ ആ ഒരു സെഷൻ ഞാൻ നേരത്തെ ചെയ്തിട്ട് നിങ്ങൾക്ക് റെക്കോർഡായിട്ട് തരുന്നുണ്ട്. വേണമെങ്കിൽ റെഫറൻസായിട്ട് കാണാൻ വേണ്ടിയാണത്. ഇത് കമ്പൽസറി അല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. ഇതും നിങ്ങൾക്ക് ഞങ്ങളിവിടുന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. അത് നിങ്ങളുടെ ആപ്പിൽ റെക്കോർഡായിട്ട് കിട്ടും. Okay, all news articles from news discussion module area read and explained in Malayalam. അതുപോലെ provide clear understanding of every news item, helps learners grasp vocabulary and concepts easily through Malayalam explanations. ഇനി നാലാമതൊരു മൊഡ്യൂളുണ്ട്, അതായത് ഇംഗ്ലീഷ് ഗ്രാമർ ഫോർ കമ്മ്യൂണിക്കേഷൻ. വളരെ അത്യാവശ്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കമ്മ്യൂണിക്കേഷന് വേണ്ടിയുള്ള കുറേ ഗ്രാമർ ഭാഗങ്ങൾ ഉണ്ട്. അതായത് ഉദാഹരണമായിട്ട് പറയാം, പ്രപ്പൊസിഷൻ. പ്രപ്പൊസിഷൻ എന്ന് പറയുന്നത് ഭാഷയുടെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു മേഖലയാണ്. ഇന്നിൻ്റെയും ആനിൻ ഓണിൻ്റെയും അതുപോലെ അറ്റിൻ്റെയും ഒക്കെ ഉപയോഗം അറിയുന്ന ആൾ ആളുകളായിരിക്കാം നമ്മളെല്ലാവരും. എങ്കിലും നമുക്ക് തെറ്റുപറ്റാവുന്ന ഒത്തിരി ഇടങ്ങളുണ്ട്. അത്തരം ഇടങ്ങളെ വളരെ വ്യക്തമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. അതുപോലെ പത്ര വാർത്തകളിലൊക്കെ ഈ പറയുന്ന പ്രപ്പോസിഷൻസിനൊക്കെ വേറെ തലത്തിലുള്ള അർത്ഥങ്ങളുണ്ടാവാറുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ടു എന്ന് പറയുന്ന നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു പ്രപ്പോസിഷനാണ്. പല സമയങ്ങളിലും ന്യൂസ് പേപ്പർ ഹെഡ്ലൈൻസിൽ ടു ഉപയോഗിക്കുന്നത് ഫ്യൂച്ചർ ടെൻസിനെ, നടക്കാൻ പോകുന്ന കാര്യങ്ങളെ സൂചിപ്പിക്കാൻ വിൽ എന്ന അർത്ഥത്തിലാണ്. അതുപോലെയുള്ള ഒരുപാട് പ്രപ്പോസിഷൻസിന് വ്യത്യസ്തമായിട്ടുള്ള ഉപയോഗങ്ങളുണ്ട്. എക്രോസ് എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് കുറുകെ എന്ന അർത്ഥത്തിലാണല്ലോ. പക്ഷേ അത് അതിനേക്കാൾ ഉപരി ഉടനീളം എന്ന അർത്ഥത്തിലാണ് അധികവും പത്രങ്ങൾ ഉപയോഗിച്ച് കാണാറുള്ളത്. അതായത് രാജ്യത്തുടനീളം, എക്രോസ് the country, ഗ്രാമത്തിലുടനീളം, അക്രോസ് the village. അതുപോലെ തന്നെ ഉടനീളം എന്ന അർത്ഥത്തിൽ അത് ദൈർഘ്യമുള്ള ഒരു ഇടമാണെങ്കിൽ മറ്റൊരു വാക്കാണ് ഉപയോഗിക്കുക, എലോങ്. ഒരു ബീച്ചിലൂടെയാണ്, ബീച്ചിലുടനീളം അല്ലെങ്കിൽ അതിർത്തിയിലുടനീളം ഏറ്റുമുട്ടൽ എന്ന അർത്ഥത്തിലൊക്കെ പറയുമ്പോൾ നമുക്ക് എക്രോസ് the ബോർഡറിനേക്കാളും എലോങ് the ബോർഡറാണ് അവിടെ ഉപയോഗിക്കുക. അപ്പോൾ അതുപോലെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തിലൂടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഗ്രാമർ ഫോർ എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ, അതുപോലെ taught through real life context. കേവലം നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി പഠിപ്പിക്കുന്ന ഗ്രാമർ പോലെയല്ല, മറിച്ച് റിയൽ ലൈഫ് കോണ്ടെക്സ്റ്റിലൂടെയാണ് ഇത് നമ്മൾ പഠിക്കുന്നത്. Supports both writing and speaking. സ്പീക്കിങ്ങും അതുപോലെ റൈറ്റിംഗ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സെഷൻ, ഇരുപത് സെഷൻസാണുള്ളത്, ഇരുപത് ലൈവ് സെഷൻസാണ്. ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇത്രയും മൊഡ്യൂൾസാണ് ഈ കോഴ്സിൻ്റെ ഭാഗമായിട്ട് ഉള്ളത്.
ഇതിൻ്റെ പുറമെ നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയലായിട്ട് തപാൽ വഴി അയച്ചു തരുന്നത് word mastery in thirty weeks എന്ന് പറയുന്ന ബുക്കാണ്. word mastery നിങ്ങൾക്കറിയാം, ഇതൊരു പ്രിൻറ്റഡ് ബുക്കാണ്. ഇത് ഒരു ബെസ്റ്റ് സെല്ലിംഗ് കാറ്റഗറിയിൽ വന്നുള്ള ബുക്കാണ്. അല്പം കോസ്റ്റ്ലി ആയിട്ടുള്ള ബുക്കാണ്. Learners receive the best selling world mastery book sorry word mastery book the best selling word mastery book as a study material and a practice manual. ഇതൊരു പ്രാക്ടീസ് മാനുവൽ കൂടിയാണ്. The Vocab Master class follows the exact sequence of lesson from this book. അതായത് ഈ പുസ്തകത്തിൻ്റെ സീക്വൻസ് അനുസരിച്ചുള്ള ലെസൺ വൈസ് ആയിട്ടുള്ള ഒരു ഓർഡറിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്ന മാസ്റ്റർ ക്ലാസ്സിൻ്റെ നോട്ട് പ്രത്യേകിച്ച് നിങ്ങൾ എഴുതേണ്ടതില്ല. ഈ പുസ്തകം നോട്ടായിട്ട് അല്ലെങ്കിൽ പ്രാക്ടീസ് മാനുവലായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. All collocations discussed in the class are also included. നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന കൊളക്കേഷൻസും ഈ ബുക്കിലുണ്ടാവും, അതിൻ്റെ പ്രൊനൗൺസിയേഷനും ഈ ബുക്കിൽ എഴുതിയിട്ടുണ്ടാവും, I P A ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ടാവും. A high quality and handy highly useful reference book for continuous learning. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ തലമുറകളിലേക്ക് മാറ്റി വയ്ക്കാൻ സാധിക്കുന്ന, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളാ പഠിക്കുന്ന നിങ്ങളുടെ മക്കൾക്കോ മറ്റുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന, സൂക്ഷിച്ചു വെക്കാവുന്ന, ഒരുപാട് ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു മികച്ച ബുക്കാണ് ഈ പുസ്തകം. മാത്രം മതി നിങ്ങൾക്ക് ഈ കോഴ്സിനകത്ത് എല്ലാം ഉപയോഗപ്പെടുത്താൻ. അതായത് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആളുകൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ പ്രാക്ടീസ് മാനുവൽ പോലെ ഇത് മാത്രം ഒരു സെൽഫ് സ്റ്റഡി മെറ്റീരിയലായിട്ട് വേണമെങ്കിലും പൂർണ്ണമായിട്ടും ഈ കോഴ്സ് ബെനഫിഷ്യലായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ക്ലാസ് ടൈമിങ്, നമ്മുടെ ഈ കോഴ്സ് വൊക്കാബുലറി മാസ്റ്റർ ക്ലാസ് രാവിലെ ഇന്ത്യൻ ടൈം ഏഴ് മണിക്കായിരിക്കും. അപ്പോൾ വിദേശത്തൊക്കെ പല രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ ക്ലാസ്സിൽ കാണുന്ന ആളുകളുണ്ടാവും. അവർക്ക് ലൈവ് ഇൻട്രാക്റ്റീവ് സെഷൻസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ റെക്കോർഡഡ് ക്ലാസ്സിന് ശേഷം ആപ്പിൽ ലഭ്യമാണ്. എത്ര തവണ വേണമെങ്കിലും റിപ്പീറ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ലൈവ് ഈ സമയത്ത് മാത്രമേ ഉണ്ടാവൂ, ഇന്ത്യൻ സമയം സെവൻ എ എം. അതിൻ്റെ ഇൻസ്ട്രക്ടർ ഞാനാണ്. മൺഡേ ടു ഫ്രൈഡേ ആണ് ക്ലാസ്. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് Monday to Friday Rakesh Singh handle ചെയ്യുന്ന ക്ലാസ്സാണ് ന്യൂസ് ഡിസ്കഷൻ. ഓക്കെ, ഈ ന്യൂസ് നേരത്തെ തന്നെ ഗ്രൂപ്പിൽ തരും വിത്ത് മലയാളം ട്രാൻസ്ലേഷൻ, അതിൻ്റെ മീനിങ് ഉൾപ്പെടെ. പക്ഷേ ക്ലാസ്സിൽ മലയാളം സംസാരിക്കില്ല, ഇംഗ്ലീഷ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഈ കോഴ്സിൻ്റെ പുറമെ നിങ്ങൾ ഫോളോ ചെയ്താൽ ഈ കോഴ്സിൻ്റെ പൂർണ്ണമായ റിസൾട്ട് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. ഓക്കെ, കോഴ്സ് ഡ്യൂറേഷൻ സിക്സ് മന്താണ്. വേരിയേഷൻസ് ഉണ്ടാവും, കാരണം പല ക്ലാസ്സസും സ്പ്ലിറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. ഒരു ദിവസത്തെ ടോപ്പിക് ചിലപ്പോൾ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് ദിവസമൊക്കെ എടുക്കാം. ചിലപ്പോൾ കുറഞ്ഞ കണ്ടൻറ്റുള്ള സമയത്ത് കൂടുതൽ ലെസൺസ് കവർ ചെയ്യാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാം. പരമാവധി ഇതിന് മുമ്പത്തെ ക്ലാസ്സൊക്കെ കുറച്ച് അധികം നീണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഏഴാമത്തെ ബാച്ച് പരമാവധി സമയബന്ധിതമായി തീർക്കാനുള്ള ശ്രമത്തിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതാണ് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് ബേസിക്കായിട്ട് പറയാനുള്ളത്.
കൂടുതൽ സപ്പോർട്ടുകളായിട്ട് പറയാനുള്ളത് ഒന്ന് കൊളക്കേഷൻ ഓൺലൈൻ പ്രാക്ടീസ് ഉണ്ട്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പഠിച്ച കാര്യങ്ങൾ എവിടെയെങ്കിലും അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നിങ്ങൾ കുറച്ച് നേരം പോസ്റ്റായിട്ടിരിക്കുകയാണെങ്കിൽ ആ അഞ്ച് മിനിറ്റ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം, വാട്സപ്പ്, ഫേസ്ബുക്ക് നോക്കുന്ന പോലെ ഇതും ജസ്റ്റ് ഇങ്ങനെ ക്വിസ് രൂപത്തിൽ ചെയ്ത് പരിശീലിച്ച് പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ കൊണ്ടുവരാൻ സാധിക്കും. ഡിസ്കഷൻ വയ വാട്സപ്പ് ഗ്രൂപ്പ്, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. എന്ത് സംശയവും എന്ത് ഡിസ്കഷനും അവിടെ നടത്താം. Direct doubt clearing with teachers, അതായത് ടീച്ചേഴ്സ് എസ്പെഷ്യലി എൻ്റെ ക്ലാസ്സുകളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്ത് കാര്യവും എന്നോട് പേഴ്സണലായിട്ട് ഗ്രാമർ സംശയങ്ങളും മറ്റുമൊക്കെ ചോദിക്കാവുന്നതാണ്. Life time access to all recorded classes. ക്ലാസ്സിൽ എടുക്കുന്ന അല്ലെങ്കിൽ ഈ കോഴ്സിൻ്റെ ഭാഗമായി എടുക്കുന്ന മൊഡ്യൂൾ എല്ലാ മൊഡ്യൂൾ ക്ലാസ് സെഷൻസും കൃത്യമായി എഡിറ്റ് ചെയ്ത് ഏറ്റവും ഭംഗിയായിട്ട്, അതായത് ചിലപ്പോൾ ലൈവ് സെഷനൊക്കെ എടുക്കുമ്പോൾ കുറേ ലാഗിങ് ഉണ്ട്, ആ ലാഗിങ് എല്ലാം ഒഴിവാക്കി കൃത്യമായി നിങ്ങൾക്ക് ആവശ്യമുള്ള കണ്ടൻറ്റുകൾ മാത്രം വെച്ചുകൊണ്ട് മുഴുവൻ ക്ലാസ്സിൻ്റെയും റെക്കോർഡ് സെഷൻസ് നിങ്ങൾക്ക് ലൈഫ് ലോങ് ആയിട്ട് എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഉപയോഗം ഉപയോഗിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് തരുന്നതാണ്. Support number nine zero three seven double nine zero double four two ആണ്. എന്താവശ്യത്തിനും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. കോഴ്സിന് ടീം എന്ന് പറയുന്നത് ഞാനും അതുപോലെ രാകേഷുമാണ് ഈ ബാച്ച് ഹാൻഡിൽ ചെയ്യുന്നത്. മറ്റ് ബാച്ചുകൾ ചിലപ്പോൾ ആളുകൾ മാറാം, ഓക്കെ, പക്ഷേ ഈ ബാച്ച് സെവൻ ഞാനും അതുപോലെ മിസ്റ്റർ രാകേഷുമാണ്. ചീഫ് സിലബസ് ഓർഗനൈസർ എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്, ജാഫർ സാദിഖ്. ഇൻസ്ട്രക്ടേഴ്സ് ജാഫർ സാദിഖ്, അതുപോലെ രാകേഷ് സിംഗ്, ഹീസ് ഫ്രം ഡൽഹി. അടുത്തത് ബാച്ച് ഓർഗനൈസർ ആദിത്യയാണ്, ആദിത്യ ഗംഗാധരൻ. ബാച്ചുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് നിങ്ങൾക്ക് ആദിത്യയെ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാവരും നമ്മുടെ ഗ്രൂപ്പിലുണ്ടാവും. അതുപോലെ അഡ്മിഷൻ കൗൺസിലർ എന്ന് പറയുന്നത് അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് കാര്യങ്ങൾക്കും എന്ത് ചെയ്യാം, അനുവിനെ, അനു ആൻ്റണിയാണ്, അനുവിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ടീം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾക്കുള്ള സംശയം how to attend live classes. Live class എങ്ങനെയാണ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഹോം പേജ് ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. അവിടെ ബ്രിസ്റ്റു ഇംഗ്ലീഷ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിൽ കുറേ കോഴ്സസ് കാണാം. അവിടെ താഴെ നിങ്ങൾ സ്റ്റഡിയിൽ നോക്കിയാൽ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാം. താഴെ കണ്ടോ സ്റ്റഡി. അപ്പോൾ ഇവിടെ കണ്ടോ സ്റ്റഡിയിൽ ഇങ്ങനെ കോഴ്സ് കാണും. ഇതാണ് കോഴ്സ്. ഈ കോഴ്സിൽ ഓപ്പൺ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കിങ്ങനെ പേജ് ഓപ്പൺ ആയി വരും. അവിടെ day one, day two, day three എന്ന് പറഞ്ഞിട്ടെല്ലാം ഫോൾഡറാക്കി വെച്ചിട്ടുണ്ടാവും. ലൈവാണ് കാണുന്നതെങ്കിൽ ആ അന്നന്ന് നടക്കുന്ന ലൈവ് മുകൾ ഭാഗത്ത് റെഡ് ഇങ്കിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. അവിടെ ജോയിൻ കൊടുത്താൽ നേരിട്ട് നിങ്ങൾക്ക് ലൈവ് സെഷനിലേക്ക് പോകാം, ലൈവിൽ അറ്റൻഡ് ചെയ്യാം. അത് ഏതാണോ സമയം, അതായത് രാവിലത്തെ ഏഴ് മണിക്ക് മുതൽ ഏഴര വരെയുള്ള സമയത്ത് അവിടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ലൈവിൽ കയറാൻ സാധിക്കുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഈ റെഡ് ലിങ്ക് അവിടെ ഉണ്ടാവില്ല. റെക്കോർഡിൽ കാണുന്ന ആളുകളാണ് കൂടുതലും, ലൈവിൽ വരുന്നതിനേക്കാൾ കൂടുതലും. റെക്കോർഡിൽ കാണാൻ വേണ്ടി നിങ്ങൾ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതുപോലെ എന്ത് ചെയ്യാം, ഫോൾഡേഴ്സിൻ്റെ ഭാഗത്ത് വന്നാൽ എല്ലാ ദിവസത്തെയും റെക്കോർഡ് സെഷൻസ് നല്ല ഓർഡറിൽ റെക്കോർഡ് സെഷൻസിൽ ഇപ്പോൾ ഡേ ത്രീ ആണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ, അല്ല ഡേ ടു ആ ക്ലിക്ക് ചെയ്യുന്നെങ്കിൽ ഇതുപോലെ തുറന്നു വരും. അവിടെ നിങ്ങൾക്ക് ഓരോ ഭാഗവും കൃത്യമായിട്ട് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസ് പ്ലേ ആവും. അതിൻ്റെ താഴെ നോട്ടുണ്ട്, ആ ക്ലാസ്സിൻ്റെ not P D F ആയിട്ട് കിട്ടും. പ്രാക്ടീസ് സെഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കൊളക്കേഷൻ പ്രാക്ടീസ് സെഷൻ വരും. ഇത് ക്വിസ് പോലെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം. അതിൻ്റെ ഓഡിയോ മീൻസ് പ്രൊണൗൺസിയേഷനും ഒക്കെ അവിടെ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ കുറച്ച് സ്ക്രീൻഷോട്ട് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബാക്കി നിങ്ങൾ ആ പേജിലേക്ക് വരുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാവും. ഇതാണ് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭാഷയിലെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ലെവലിലേക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. വർഷങ്ങളെടുത്തുകൊണ്ട് ആർജിച്ചെടുക്കുന്ന ഒരു സ്കില്ല് നിങ്ങൾക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് ആർജിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു ആത്മാർത്ഥതയോട് കൂടിയിട്ട്, ആ ഒരു വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ കോഴ്സിനെ കാണുക. ഞാൻ പറഞ്ഞല്ലോ, പത്തോ ഇരുപതോ വർഷം കൊണ്ട് ആർജിക്കുന്ന കഴിവ് ആറ് മാസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രയാസങ്ങളുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ കഷ്ടപ്പാട് സഹിച്ചിട്ടാണെങ്കിലും ഈ കോഴ്സിൻ്റെ ആദ്യാവസാനം നിങ്ങൾ എൻ്റെ കൂടെ കൂടൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂടൂ. ഞങ്ങളെല്ലാ തരത്തിലുള്ള സപ്പോർട്ടും നിങ്ങൾക്ക് നൽകുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും നൂറ് ശതമാനം ഈ കോഴ്സ് ഉപയോഗപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നൽകിക്കൊണ്ട് അടുത്ത ക്ലാസ് മുതൽ, ഡേ വണ്ണ് മുതൽ എല്ലാവരും കണ്ടു തുടങ്ങിക്കോളൂ. പരമാവധി ലൈവിൽ വരാൻ ശ്രമിക്കുക. ലൈവിന് സാധിക്കാത്തവർ റെക്കോർഡ് സെഷൻസ് കാണുക. കൊളക്കേഷൻ പ്രാക്ടീസ് മറക്കരുത്, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ലൈവ് റെക്കോർഡ് സെഷൻസ് ഒരു തവണ കണ്ടാൽ മതി, ആവർത്തിച്ച് കാണണമെന്ന് ഞാൻ പറയുന്നില്ല, സമയമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. പക്ഷേ കൊളക്കേഷൻസ് അങ്ങനെയല്ല. ഒരു കൊളക്ഷ കൊളക്കേഷൻ ഒരു കൊളക്കേഷൻ തന്നെ പല ആവർത്തി ഇരുപതോ മുപ്പതോ നാൽപ്പതോ തവണ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കാണുക. ഈ ആറ് മാസം ഇത് തന്നെ പല തവണ ചെയ്ത് പഠിക്കുമ്പോഴാണ് ഈ വാക്കുകൾ നമ്മുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടാവുക. എല്ലാവർക്കും ഈ കോഴ്സിലേക്ക് സ്വാഗതം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Wish you all the best. Have a great day. Thank you.